സൊമാലിയ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങൾ പട്ടിണിയുടെ കാര്യത്തിൽ മുന്നിലാണെന്ന് നമുക്കറിയാം. എന്നാൽ പട്ടിണി ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ മാത്രമല്ല, ലോകത്തിൽ എണ്ണൂറ് ദശലക്ഷത്തോളം ആളുകളാണ് പട്ടിണി കിടക്കുന്നത്. എല്ലാത്തരം പുരോഗതിയും നമ്മൾ കൈവരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും വിശന്നിരിക്കുന്ന അസഖ്യം ജനങ്ങൾ ഈ ഭൂമിയിലുണ്ട്. എല്ലാ മേഖലയിലും പുരോഗതി കൈവരിക്കുമ്പോഴും പട്ടിണി അനുഭവിക്കുന്നവർ അനുഭവിക്കുക തന്നെ ചെയ്യുന്നു. ലോകത്തിന്റെ വിശപ്പ് മാറ്റാനാകാത്ത ഈ ഒരു സാഹചര്യത്തിന് പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആഗോള സംഘടനയായ ഹങ്കർ പ്രോജക്ട് രണ്ടായിരത്തി പതിനൊന്നിൽ വിശപ്പ് ദിനം ആചരിച്ചു തുടങ്ങിയത്. എല്ലാ വർഷവും മെയ് ഇരുപത്തിയെട്ടിനാണ് ആഗോള വിശപ്പ് ദിനം. ദാരിദ്ര്യവും വിശപ്പും അകറ്റാൻ സുസ്ഥിരതയിൽ ഊന്നിയ പരിഹാരങ്ങൾ കണ്ടെത്തുക എന്നതാണ് ഈ ദിനത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. രാജ്യത്ത് ആദിവാസി ദളിത് വിഭാഗം ദുരിതപൂർണമായ ജീവിതവുമായി മുന്നോട്ടു പോകുമ്പോൾ കേരളം വ്യത്യസ്തമായി തലയുയർത്തി നിൽക്കുകയാണ്. ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തി വലിയ മുന്നേറ്റം കൊണ്ടുവരാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല എന്ന തിരിച്ചറിവാണ് കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത്. സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ആദ്യ മന്ത്രിസഭായോഗം തീരുമാനിച്ചത് കേരളത്തെ അതിദരിദ്രരെ കണ്ടെത്താനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് അനുസരിച്ച് നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്. പോഷകാഹാരക്കുറവ്, കുട്ടികളുടെ വളർച്ചാ മുരടിപ്പ്, വളർച്ചയ്ക്കനുസരിച്ച് ശരീരഭാരമില്ലായ്മ, ശിശു മരണനിരക്ക് എന്നിവയുൾപ്പെടെ വിശപ്പിന്റെ വ്യത്യസ്ത തലങ്ങൾ ഉൾക്കൊള്ളുന്ന നാല് സൂചകങ്ങൾ സംയോജിപ്പിക്കുന്ന ഒരു ഫോർമുലയെ അടിസ്ഥാനമാക്കിയാണ് ആഗോള വിശപ്പ് സൂചികയിലെ സ്കോർ തീരുമാനിക്കുന്നത്. ഇരുപത്തിയെട്ട് ദശാംശം ഏഴാണ് സൂചികയിൽ ഇന്ത്യയുടെ സ്കോർ. ഇതോടെ പട്ടികയിൽ ഗുരുതര വിഭാഗത്തിൽ ഇന്ത്യ ഉൾപ്പെടുകയും ചെയ്തു. തെക്കൻ ഏഷ്യയും ആഫ്രിക്കയും സഹാറയ്ക്ക് തെക്കുള്ള രാജ്യങ്ങളുമാണ് വിശപ്പ് സൂചികയിൽ ഏറ്റവും പിന്നിലുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപത്തിയൊൻപത് ദശാംശം രണ്ടായിരുന്നു ഇന്ത്യയുടെ സ്കോർ. അതിൽ നിന്നും പൂജ്യം ദശാംശം അഞ്ച് പോയിന്റുകളുടെ പുരോഗതി മാത്രമേ ഇക്കാലയളവിൽ രാജ്യത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇത് ഇന്ത്യയുടെ മാത്രം കാര്യമല്ല. വിശപ്പ് സൂചികയുടെ കാര്യത്തിൽ ആഗോളതലത്തിൽ നിലനിൽക്കുന്ന ട്രെൻഡും ഇതുതന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ലോകത്തിന്റെ ആകെയുള്ള വിശപ്പ് സൂചികയിലെ സ്കോർ പത്തൊൻപത് ദശാംശം ഒരു ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആയപ്പോഴേക്കും ഏതാനും പോയിന്റുകളുടെ മാത്രം വ്യത്യാസത്തിൽ പതിനെട്ട് ദശാംശം മൂന്നിൽ തന്നെ എത്താനേ സാധിച്ചിട്ടുള്ളൂ. ഇത് മാത്രമല്ല, പോഷകാഹാരക്കുറവ് നേരിടുന്ന ആഗോള ജനസംഖ്യാ ശതമാനം രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിലുള്ള കാലയളവിൽ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ഒൻപത് ദശാംശം രണ്ട് ശതമാനത്തിലെത്തി. പട്ടിണി മരണങ്ങളുടെ കാര്യത്തിലും കഴിഞ്ഞ വർഷത്തിൽ ഇന്ത്യ പിന്നിലായിരുന്നില്ല. റൈറ്റ് ടു ഫുഡ് ക്യാമ്പയിനിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയ്ക്ക് ഒൻപത് സംസ്ഥാനങ്ങളിൽ നിന്നായി തൊണ്ണൂറ്റിയൊൻപത് പട്ടിണി മരണങ്ങളാണ് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ തന്നെ മുപ്പത്തിമൂന്ന് മരണങ്ങൾ ജാർഖണ്ഡിൽ മാത്രം സംഭവിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിലെ ദേശീയ ആരോഗ്യ സർവേ പ്രകാരം ഇന്ത്യയിലെ പത്തൊൻപത് കോടിയോളം വരുന്ന ജനങ്ങൾ അത്താഴത്തിന് വകയില്ലാതെ വിശന്നുറങ്ങുന്നവരാണ്. അഞ്ചു വയസ്സിൽ താഴെയുള്ള നാലായിരത്തി അഞ്ഞൂറോളം കുഞ്ഞുങ്ങൾ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം പ്രതിദിനം രാജ്യത്ത് മരിക്കുകയും ചെയ്യുന്നുണ്ട്.
വളർച്ചയ്ക്കനുസരിച്ചുള്ള ശരീരഭാരമില്ലാത്ത കുട്ടികൾ ലോകത്ത് ഏറ്റവും അധികമുള്ളത് ഇന്ത്യയിലാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. ഭരണകൂടങ്ങൾ വിഭാവനം ചെയ്യുന്ന ഭക്ഷ്യ സ്കീമുകൾ പലവിധ കാരണങ്ങളാൽ ജനങ്ങൾക്ക് ലഭ്യമാകാത്തത് സാഹചര്യത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ ഗോത്ര വിഭാഗക്കാർക്കിടയിലേക്കും ഇനിയും എത്തിച്ചേരാത്തതും പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണ്.